cherupuzha ജെ എം യു പി സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ റാലി സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi. Paris ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്ക് ആശംസ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി നടത്തിയത്. School senior assistant P Leena കായിക താരങ്ങൾക്ക് ദീപശിഖ കൈമാറി. സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ഒളിമ്പിക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
4 വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു.
പരിപാടികൾക്ക് എ ജെ ബിജോയ്, വി വി അജയ്കുമാർ എന്നിവർ നേതൃത്വം നൽകി.
പങ്കെടുക്കുന്ന ഓരോ കായിക താരങ്ങൾക്കും, ഇന്ത്യക്കാരായ ഓരോ കായിക താരങ്ങൾക്കും അവർക്ക് വേണ്ടി നമുക്ക് ഇന്നത്തെ അസംബ്ലി ഇവിടെ കൊണ്ടാടുന്നു. അപ്പോൾ ഒരു പ്രത്യേക പ്രതിജ്ഞ എടുക്കാനും കൂടിയുണ്ട്, ഉള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.